പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കൊക്കിന് പരന്ന പാത്രത്തിൽ ഭക്ഷണം വിളമ്പിയ കുറുക്കന്റെ ബുദ്ധിയാണ് മോദിക്കുള്ളതെന്ന് ബിനോയ് വിശ്വം. മോദി സർക്കാരിന് ജനങ്ങളുടെ വികാരം മനസ്സിലാകുന്നില്ല. ഹൃദയത്തിന് പകരം കരിങ്കല്ലാണ് മോദിക്കുള്ളത്. വയനാട് ദുരിതത്തിൽപ്പെട്ട എല്ലാവരുടെയും കടങ്ങൾ എഴുതിത്തള്ളുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. രാഷ്ട്രീയ അന്ധതയാണ് മോദി സർക്കാരിനുള്ളതെന്നും കഴുത്തിൽ കുത്തിപ്പിടിച്ച് കേരളത്തെ ശ്വാസം മുട്ടിക്കുകയാണെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Keralam ആദ്യം മുതലേ ആവശ്യപ്പെട്ടു വരുന്ന കാര്യമാണ് വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ ആയി പ്രഖ്യാപിക്കണമെന്നത്. ഇത്രയും കാലം കാത്തിരുന്ന് നൂറ്റി അൻപത്തി നാലാമത്തെ ദിവസം കേന്ദ്ര ഗവൺമെൻറ്റിന് ബോധോദയമുണ്ടായിരിക്കുന്നു, ആ ദുരന്തം ഒരു സിവിയർ നേച്ചറിലുള്ള ദുരന്തമാണെന്ന് പ്രഖ്യാപിക്കാൻ. അതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഈ ഗവൺമെൻറ്റിന്, മോദി ഗവൺമെൻറ്റിന് മനുഷ്യൻ്റെ സങ്കടങ്ങളൊന്നും മനസ്സിലാകില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് കരിങ്കല്ല് സ്ഥാപിച്ച ഗവൺമെൻറ്റാണ് മോദി ഗവൺമെൻറ്. ഒരു പഴയ കഥയുണ്ട്. ആ കഥയിലെ വില്ലനോ നായകനോ ഒരു കുറുക്കനാണ്. ആ കുറുക്കൻ ഒരു കൊക്കിനെ വിരുന്നിന് വിളിച്ചു. എന്നിട്ട് കൊക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞണ്ടിൻ സൂപ്പ് ഉണ്ടാക്കി വെച്ചു. അത് വിളമ്പിയത് ഒരു പരന്ന പാത്രത്തിലായിരുന്നു. കൊതിച്ച് വെള്ളമിറക്കാനല്ലാതെ ആ കൊക്കിന് ഒറ്റ തുള്ളി പോലും കുടിക്കാൻ പറ്റിയില്ല. കഥയിൽ നിന്ന് ആ കുറുക്കൻ ഇന്ത്യയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു, രാഷ്ട്രീയത്തിലേക്ക്. ആ കുറുക്കൻ്റെ പേരാണ് മോദി ഗവൺമെൻറ്. പരന്ന പത്രത്തിൽ സൂപ്പ് വിളമ്പിയ കുറുക്കനെ പോലെ മോദി ഗവൺമെൻറ് പറയുന്നു, നിങ്ങളുടെ ആവശ്യം നിറവേറ്റി അംഗീകരിച്ചിരിക്കുന്നു. വയനാട് ദുരന്തം ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചറായി പ്രഖ്യാപിക്കാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. പക്ഷെ വൈകിയത് വഴി വയനാടും കേരളവും പ്രതീക്ഷിച്ച ന്യായമായതൊന്നും കിട്ടിയിട്ടില്ല. അതെപ്പോൾ കിട്ടുമെന്ന് ഉള്ള ചോദ്യം ബാക്കിയാണ്. ഏറ്റവും മുഖ്യമായ കാര്യം, വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട പാവങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളുകയാണ്.
അതൊരു പഴയ ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ കൂടിയ ബാങ്കുകളുടെ യോഗം ഒരുപോലെ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം സമ്മതമെന്ന് പറഞ്ഞു. പക്ഷെ തീരുമാനം വരേണ്ടത് അവിടെ നിന്നാണ്, റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. ആ തീരുമാനം വന്നിട്ടില്ല. കേരള ഗവൺമെൻറ്റിന് കഴിയുന്ന ഒരു ബാങ്കുണ്ട്, അത് കേരള ഗ്രാമീൺ ബാങ്കാണ്. ആ ബാങ്ക് ഒഴികെ മറ്റൊരു ബാങ്കും വയനാട്ടിലെ പാവങ്ങളുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടില്ല. ഈ കുറുക്കൻ ഗവൺമെൻറ്റിന് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇന്ന് പ്രഖ്യാപിക്കണം, ദുരന്തത്തിൽപ്പെട്ട പാവങ്ങളുടെ എല്ലാ കടങ്ങളും എഴുതിത്തള്ളാൻ ഞങ്ങൾ ബന്ധപ്പെട്ട ഓരോ ബാങ്കിനും നിർദ്ദേശം കൊടുക്കാമെന്ന് ഗവൺമെൻറ് പറയണം. അതുണ്ടായിട്ടില്ല.